എൻ്റെ പേര് ശില്പ, തേഞ്ഞിപ്പല ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ഇവിടെ ധ്യാനത്തിന് വന്നത്. അപ്പം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അച്ഛൻ ഇങ്ങനെ ഓരോരുത്തരുടെ പേരൊക്കെ വിളിച്ച് പറയുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അച്ഛൻ ഓരോരുത്തരുടെ പേരൊക്കെ വിളിച്ച് പറയുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ആ മൈക്കിൾ, ജെസ്സി ഇതൊക്കെ അച്ഛൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള പേരല്ലേ, അങ്ങനെയാണ് എൻ്റെ പേരൊന്ന് പറഞ്ഞോട്ടെ എന്ന്. ഉടനെ അച്ഛൻ പറയുന്നു, ശില്പ, മനു എന്നിവർ ശക്തമായി പ്രാർത്ഥിക്കുക. എൻ്റെ പേര് ശില്പ എന്നാണ്, മനു എൻ്റെ മകനാണ്, എമ്മാനുവലാണ്. അവനെ വീട്ടിൽ മനു എന്നാണ് വിളിക്കുന്നത്.
വൺ ഡേ കൺവെൻഷനാണോ താമസത്തിലെ ധ്യാനാണോ?
അന്ന് വൺ ഡേ കൺവെൻഷനാണ് വന്നത്.
വൺ ഡേ കൺവെൻഷനാണ് വിളിച്ച് പറയണം.
ആ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ എല്ലാ ശനിയാഴ്ചയും ഇവിടെ വരാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് ദിവസം ആ കൺവെൻഷന് വന്ന സമയത്ത് ഇവിടുന്ന് പറയുന്നുണ്ട്, കാപ്പി കുടിക്കുന്ന ശീലമുള്ളവർ അത് നിർത്താൻ ആവശ്യപ്പെടുന്നെന്ന്.
കണ്ടമാനം കാപ്പി കുടിക്കുന്നത് അല്ലേ?
ആ കണ്ട കണ്ടമാനം കാപ്പി കുടിക്കുമായിരുന്നു. അതായത് ഇപ്പം എനിക്ക് ഒരു ഏഴ് വർഷമായിട്ട് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രാത്രി ഒന്നര ആകുമ്പോൾ എൻ്റെ ഉറക്കം കഴിയും. അപ്പം മൂക്കിൽ നിന്നിങ്ങനെ വെള്ളം എടുക്കാൻ തുടങ്ങും. ആദ്യമൊക്കെ ടവലായിരുന്നു, പിന്നെ അതൊരു ചുരിദാറിൻ്റെ ഷാളായി, പിന്നെ ബെഡ്ഷീറ്റ് തന്നെ ഞാൻ തലേണയുടെ എടുത്ത് വെക്കും. അപ്പം അത് മുഴുവൻ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. പിന്നെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത്രമാത്രം അലർജി പോലുള്ള മൂക്കൊലിപ്പായിരുന്നു അല്ലേ?
പിന്നെ ഞാൻ എണീറ്റ് പോയി ആവി പിടിക്കും. മറ്റേ ബ്രൂ കോഫിയുടെ പാക്കറ്റ് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക, അഞ്ച് രൂപയുടെ പാക്കറ്റ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കാപ്പി കുടിക്കുക, ആവി പിടിക്കുക. അങ്ങനെ ഹസ്ബൻഡും മക്കളെല്ലാം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ എനിക്ക് ശരിക്കും അസൂയ വന്നിട്ട്. ഇവിടെ ഈ ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മ എൻ്റെ കൂടെ കിടക്കാൻ വന്നു. അവിടെ അമ്മയും പപ്പായും മാത്രമേ ഉള്ളൂ, ആങ്ങളെ യു കെ ആണ്. അപ്പോൾ അമ്മ വർത്താനം പറഞ്ഞ് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ എ സിയുടെ കൂടെ ഫാനും കൂടി ഇട്ടു. അപ്പം ഞാൻ ദേഷ്യപ്പെട്ടു, അമ്മയ്ക്ക് അറിയത്തില്ലേ എനിക്ക് അലർജി ഉണ്ടെന്ന്, പിന്നെ അമ്മ എന്തിനാ ഇത് ഇടുന്നേ? അപ്പം അമ്മ പറഞ്ഞു പെട്ടെന്ന് സ്പ്രെഡ് ആവാനാ. അന്നേരം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, പിന്നെ ഇവിടെ കിടക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എണീറ്റ് അപ്പുറത്ത് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു, ആ അമ്മയോട് ഞാനിങ്ങനെ ദേഷ്യപ്പെട്ടല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഇതുവരെ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല. കാരണം എൻ്റെ ആങ്ങളയ്ക്കുണ്ട്, അവൻ എപ്പോഴും സിട്രാസിൻ ഗുളിക കഴിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ എൻ്റെ അപ്പാപ്പനുണ്ട്. അപ്പോൾ ഇതൊരു പാരമ്പര്യമായിട്ട് ഇങ്ങനെ കരുതിയിരുന്നു. അപ്പം അമ്മേനെ അങ്ങനെ പറഞ്ഞ് വിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ ചെയ്ത തെറ്റായിപ്പോയി. ഈശോയ്ക്കാണേലും ദുഃഖ പീഡാനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒറ്റ ദിവസത്തെ കാര്യമായിരുന്നു കേട്ടോ. ഇത് ഏഴ് വർഷമായി ഞാനിങ്ങനെ സഹിക്കുന്നു എന്നിങ്ങനെ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു.
ഏഴ് വർഷമായിട്ടുള്ള പീഡയാണ്.
അതെ അത്. അപ്പോൾ പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ അമ്മ വന്ന് വിളിച്ചു. ചായ കുടിക്കാനായിട്ട് ഞാനിങ്ങനെ മേശപ്പുറത്തേക്ക് ചെന്നു. തലേദിവസം യാത്ര ചെയ്ത് പോയതുകൊണ്ട് ഞാൻ കുറച്ച് അധികമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൽറൂഹയിലെ ശനിയാഴ്ച രാവിലെ എൽറൂഹ ലൈവ് കാണാൻ വേണ്ടി ഇത് മൊബൈൽ ഓണാക്കാണ്. അപ്പം ഞാൻ എണീക്കുമ്പോൾ തന്നെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്ത് എന്ത് ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഉറങ്ങിയത്, എനിക്ക് ജലദോഷം വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മൂക്കൊലിപ്പൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെയാണ് എണീറ്റ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഓണാക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കുന്നത് അച്ഛൻ വിളിച്ചു പറയുകയാണ്, ശില്പ എന്ന മകളുടെ എ സി എ സിയുടെ അലർജി മാറിയിരിക്കുന്നു എന്ന്.
കണ്ടോ, നല്ലൊരു കൈയടി കൊടുത്തേ. പിന്നെ ഇപ്പം എത്ര നാളായത്?
ഇപ്പം എത്ര നാളെ?
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവമാണ് കേട്ടോ പറഞ്ഞ് ഇപ്പോൾ പറയുന്നത്.
ആ ആ അപ്പോൾ എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനോട് ഞാൻ പറഞ്ഞു, ആ ചേട്ടന് ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതിനുശേഷം ഉം. ഉം.
അപ്പോൾ എനിക്കിങ്ങനെ മാറി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടൻ അപ്പോൾ ആ മൂക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ്, ഫാദർ മുള്ളേഴ്സിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നു. എത്ര സാക്ഷ്യം പറഞ്ഞാലും വീണ്ടും ഇതൊക്കെ വന്നെന്നിരിക്കും, അപ്പം നീ ഇതുപോലെ ചെയ്യട്ടോന്ന്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൺവെൻഷനും ഞാൻ കഴിഞ്ഞു, എനിക്കിതുവരെ അത് ഉണ്ടായിട്ടില്ല.
വേണ്ട.
അതുപോലെ ഞാനൊരു ടീച്ചറാണ്. എനിക്ക് ചോക്ക് പൊടി ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ചാർട്ടിലായിരുന്നു കൂടുതൽ എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ചോക്കിൽ തന്നെ എഴുതുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവും ഇല്ല.
അത് ഈ ഈ കൺവെൻഷൻ വന്ന അന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ച് ദിവസത്തെ കൺവെൻഷനായിരുന്നോ?
ആ അതെ അതെ.
ആ ആ അഞ്ച് ദിവസത്തെ കൺവെൻഷനിൽ ശനിയാഴ്ച ദിവസമാണ് ഇത് അച്ഛൻ വിളിച്ച് പറഞ്ഞത് അല്ലേ?
അല്ല, കൺവെൻഷൻ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി പിന്നത്തെ ശനിയാഴ്ചയാണ് അച്ഛൻ പറഞ്ഞത്.
കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ചകളിൽ ആ വിളിച്ച് പറഞ്ഞത്. ഉം.
അതെ, എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
കരമടിച്ച് നോക്കി നന്ദി പറയാ. വലിയ അനുഗ്രഹങ്ങളാണ് സാക്ഷ്യപ്പെടുത്തിയത് കേട്ടോ. പ്രത്യേകിച്ച് ആ രോഗശാന്തി അത് ഒന്നൊന്നര രോഗശാന്തിയാണ് കേട്ടോ. ഇപ്പം എത്ര നാൾ കഴിഞ്ഞെന്നറിയോ, ഇതുവരെ ആ രോഗം ഉണ്ടായിട്ടില്ല. പ്രൈസ് ലോർഡ്.